ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, എന്റെ സ്നേഹത്തിൽ വസിപ്പീൻ. ദൈവമേ സ്തോത്രം കർത്താവെ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. ദൈവിക സ്നേഹത്തിൽ വസിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവെ. ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ കർത്താവെ വീണു പോകാതെ ഹാലലിയ ദൈവിക സ്നേഹത്തിൽ ഹാലലിയ ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിനും ഉപരി കർത്താവെ, നിന്റെ സ്നേഹത്തിന് മാത്രം വില കൽപ്പിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹം ഹാലലിയ അടിയങ്ങൾ കൂടെ മറ്റുള്ളവരിലേക്കും ദൈവമേ ഹാലലിയ പകരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതുമൂലം കർത്താവെ അനേകർ നിന്റെ സ്നേഹത്തെ അറിയുവാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ ദൈവമേ ഹാലലിയ നിനക്കിഷ്ടമുള്ള വാക്കുകൾ സംസാരിപ്പാനും ചിന്തിപ്പാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചന കേട്ടിരിക്കുക. സ്തോത്രം കർത്താവെ. സാധു യേശു ക്രിസ്തു തന്നെ, ആമേൻ.